ഒളിമങ്ങാത്ത ഓർമ്മകൾക്ക് വർണ്ണം വിടർത്തി കാഞ്ഞിരപ്പള്ളി മൈക്ക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷങ്ങൾക്ക് മുന്നോടിയായി അൽമിലാപ്പ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. 1978 മുതൽ പഠിച്ച വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്ത ചടങ്ങിൽ മുൻ അധ്യാപകരെയും അനധ്യാപകരെയും ആദരിച്ചു. ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മൈക്ക സ്കൂൾ വിദ്യാർത്ഥിയായ അൽത്താഫ് അയ്യൂബിനെയും ചടങ്ങിൽ ആദരിച്ചു. യോഗം ഈരാറ്റുപേട്ട MES college principal K A Rasheed ഉദ്ഘാടനം ചെയ്തു. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസ രീതി മാറണമെന്നും പാഠ്യഭാഗങ്ങൾക്കപ്പുറം പുതിയ കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകണമെന്നും ഇല്ലെങ്കിൽ വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാർക്കിന്റെ കാലം കഴിഞ്ഞു, റാങ്കിന്റെ കാലം കഴിഞ്ഞു. ഇവിടെ ബാബർ സ്കൂളിലെ സാറിന് സാറിനോട് എഗ്രി ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ മേഖലയെക്കുറിച്ച് നന്നായി പഠിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇനിയുള്ള കാലത്ത് സ്കില്ലിനാണ് പ്രാധാന്യം. നിങ്ങൾക്ക് പണി അറിയാമോ, ജോലി അറിയാമോ? അക്കൗണ്ടന്റ് ആണെങ്കിൽ അവന് ടാലി അറിയാമോ? BCA കഴിഞ്ഞവനാണെങ്കിൽ AI അറിയാമോ? പൈത്തൺ അറിയാമോ? അത്ര ഏറ്റവും പുതിയ കാര്യം പഠിക്കുന്ന, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയോ അതിന്റെ സാങ്കേതിക വിദ്യയും അറിയുന്ന നല്ല സ്കില്ലുള്ള ആൾക്ക് ലോകത്തിന് ഇന്ന് ആവശ്യമുണ്ട്. അല്ലാത്ത നിങ്ങളിപ്പോൾ ഗൾഫിലേക്ക് ഇന്റർവ്യൂവിന് പോക്കോളൂ, ഗൾഫിൽ ജോലിക്ക് ഇന്റർവ്യൂവിന് പൊക്കോളൂ, അവർ മാർക്ക് നോക്കുന്നില്ല. സർട്ടിഫിക്കറ്റ് പേരിനൊരെണ്ണം വേണം. ഇവിടെ ഞാനത് പറയുന്നത് ശരിയല്ലെങ്കിലും ഇവിടെ ഇരിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഈ കാര്യം കേൾക്കണ്ട എന്നുള്ളത് വേണമെങ്കിൽ തൽക്കാലത്തേക്ക് പറയാമെങ്കിലും വാസ്തവം ഇതാണ്. ആശയവിനിമയ ശേഷിയുണ്ടോ, സ്കിൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ, ടൈം മാനേജ്മെന്റ് ഉണ്ടോ, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടോ, ഇത്തരത്തിലുള്ള 21-ാം നൂറ്റാണ്ടിന്റെ സ്കില്ലുകൾ എന്ന് പറയും, 21st century skills എന്ന് പറയുന്ന ആ സ്കില്ലുകൾ ഉള്ളവരെ ലോകത്തിന് മതി, അല്ലാത്തവരൊന്നും ലോകത്തിന് ആവശ്യമില്ല. അത്രയേറെ മത്സരാധിഷ്ഠിതമാണ് ഇന്ന് ലോകം, അത്രയേറെ കോമ്പറ്റീറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കോമ്പറ്റീഷൻ നിറഞ്ഞ ഈ ലോകത്ത് നിങ്ങളുടെ മക്കൾ, നമ്മുടെ മക്കൾ എവിടെയെങ്കിലും എത്തണമെന്നുണ്ടെങ്കിൽ നല്ല സ്കിൽ ആവശ്യമുണ്ട്. അങ്ങനെ സ്കില്ല് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ കൂടി ഇതിന്റെ കരിക്കുലം ഇവിടുത്തെ നമുക്കറിയാം, ഇതിപ്പോ സ്റ്റേറ്റ് സിലബസ് സ്കൂളല്ലേ, സ്റ്റേറ്റ് സിലബസ് സ്കൂൾ ആണെങ്കിലും ഇൻ അഡീഷൻ ടു that അത് നിൽക്കട്ടെ, അതിന്റെ സർക്കാർ സംവിധാനത്തിലൂടെ നമുക്ക് പോകാൻ കഴിയുള്ളൂ. ബാക്കി സമയങ്ങളിൽ കൂടുതൽ സമയം കണ്ടെത്തി ശനിയാഴ്ച ദിവസങ്ങളിൽ നിരന്തരമായ ട്രെയിനിങ് പരിപാടി നടത്തണം.
യോഗത്തിൽ മൈക്ക സ്കൂൾ സെക്രട്ടറി റഫീഖ് ഇസ്മായിൽ അധ്യക്ഷനായിരുന്നു. MYCA treasurer P A Shamsuddin, headmistress P A Laila, PTA president M M Ansari, academic council chairman Shafeer Khan, പൂർവ്വ വിദ്യാർത്ഥികളായ നജീബ് കാഞ്ഞിരപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. താഹ, ജുനൈദ്, അയാസ് മജീദ്, മുബീന തുടങ്ങിയവർ നേതൃത്വം നൽകി. മൈക്ക സ്കൂൾ മാനേജ്മെന്റും സ്കൂൾ അലുമിനിയും സംയുക്തമായാണ് സംഗമം സംഘടിപ്പിച്ചത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
20,000 square ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.